വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് കരിപ്പമണ്ണ വെള്ളാടത്ത് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിന്റെ നാലു വശങ്ങളിലായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് രണ്ടു മാസത്തോളമായി. നിരവധി തവണ അധികൃതരെ അറിയിച്ചെങ്കിലും നടപടിയൊന്നും ആയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
രണ്ട് മാസത്തോളമായി ഇവിടെ ഈ വെള്ളം പൊട്ടിപ്പോകൽ തുടങ്ങിയിട്ട്. ഇവിടെ കാര്യം പറയേണ്ട ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടും ഇതുവരെയായിട്ടൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ അതിൽ ഇറങ്ങാണ്ടായിട്ടില്ല. മെമ്പറോട് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, എന്നിട്ടും അത് ശരിയാവണ കാണാനില്ല. മറ്റുള്ള കക്ഷിക്കാരോടും പറഞ്ഞു, രണ്ട് കക്ഷിക്കാരോടും പറഞ്ഞിട്ട് ഇവിടെ നേരെ വിടില്ല. മൂന്ന് മാസത്തിൻ്റെ അടുത്തായി. ഒരിക്കൽ നേരേക്ക് അപ്പം അതിൻ്റെ പിറ്റേ ദിവസം പൊട്ടും, പിന്നെ അങ്ങനെ രണ്ട് പ്രാവശ്യം നേരേക്കിട്ട് പൊട്ടിയിട്ട് അങ്ങനെ ആവണതാണ്. ഇവിടെ യാതൊരു നിവർത്തിയില്ല അതിനെ പോകാൻ. അതിൻ്റെ അപ്പുറത്തും അതാ പൊട്ടി നിൽക്കണു. അങ്ങനെയാണ് ഇപ്പം ഇത് ഇവിടെ കിടക്കുന്നത്. ഒരാളിതിൽ തിരിഞ്ഞു നോക്കണമില്ല.
വാട്ടർ അതോറിറ്റിയെ അവരുടെ സൈറ്റ് വഴി പരാതി അറിയിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. വാർഡ് മെമ്പറോട് നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെയും നടപടിയായില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഇതിപ്പോൾ ഈ അറ്റ വേനൽക്കാലത്ത് ഇങ്ങനെ വെള്ളം പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് കാര്യങ്ങൾ. പിന്നെ ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ കുറേ ഉണ്ട്. അതിലിതിങ്ങനെ ചർച്ച ചെയ്യാണ്. ആ ചർച്ച ചെയ്യുമ്പോൾ മെമ്പർ പറയണത് ഇത് വലിയ കാര്യമില്ല എന്നുള്ള നിലക്ക് എഴുതി വിടുകയാണ്. ഞങ്ങളിപ്പോൾ പിന്നെ പറഞ്ഞു മടുക്കുക എന്നല്ലാതെ കാര്യങ്ങളൊന്നും ശരിയായി വരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരിയിട്ട് കാര്യമില്ല. ഉത്തരവാദിത്തപ്പെട്ടത് മെയിൻ ആളെന്ന് പറഞ്ഞാൽ മെമ്പർ തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് കാര്യം പരിഹരിക്കണം. അറ്റ വേനലാണ്, വെള്ളം ഇനി ഒഴുകി പോകാൻ പിന്നെ പാടില്ല. അതുകൊണ്ട് എത്രയും ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് അതിനെ ബന്ധപ്പെട്ടവർ ചെയ്യുക.
വേനൽ കനക്കുന്ന സാഹചര്യത്തിൽ ഒരു ദിവസം ഇടവിട്ടാണ് പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കുന്നത്. വിളയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ കരിപ്പമണ്ണ പ്രദേശത്തു മാത്രം നാല് ഇടങ്ങളിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. നിരവധി തവണ നേരെയാക്കിയെങ്കിലും അധികം വൈകാതെ വീണ്ടും പൊട്ടുന്ന അവസ്ഥയാണ്.
പിന്നെ നമ്മളെ വിളയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ കരിപ്പമണ്ണ ഭാഗത്തേക്കുള്ള റോഡാണിത്. ഇവിടെ ഒരു മൂന്നാല് ഭാഗത്തായിട്ടാണ് പൈപ്പ് ലൈൻ ഇത് പൊട്ടിക്കിടക്കുന്നത്. അത് രണ്ട് മാസത്തോളമായിട്ട് ഇതേ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് വരും വന്ന് നേരെയാക്കും, പിന്നെ വീണ്ടും ഇതുപോലെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആയാലും വേണ്ട, ഇപ്പോൾ വാർഡ് മെമ്പർ ആയാലും വേണ്ട, എല്ലാവരും നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പെട്ടെന്ന് നേരെയാക്കി തരണം. കാരണം കുടിവെള്ളമായിട്ട് ഭയങ്കര രൂക്ഷമായിട്ടുള്ള സമയമാണ്. പല ഭാഗത്തത് പൊട്ടി പോവുക, അതുപോലെ റോഡിനും പല കംപ്ലൈൻറ്റുകൾ. നമ്മളിപ്പോൾ വണ്ടി കൊണ്ട് പോകുമ്പോൾ തന്നെ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ റോഡിൽ നിറയെ വെള്ളമാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നേരേക്ക് തന്ന് അതിന് വേഗം ഒരു അടിയന്തര നടപടി എടുക്കണം. അത് വാർഡ് മെമ്പറുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്, ഇവിടുത്തെ അതോറിറ്റിയുടെ ശ്രദ്ധയിലുമുണ്ട്. അപ്പോൾ രണ്ടാളും അത് ഉത്തരവാദിത്തത്തോടു കൂടി എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.